Johngiri Vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളെന്നുള്ളത് കൊല്ലം ആശ്രമം മൈതാനത്താണ്. ഇവിടെ ഓണം പ്രമാണിച്ച് നിരവധി പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് സർക്കസുണ്ട്, ഒരു ഭാഗത്ത് സ നമ്മുടെ കടലിൻ്റെ അടിഭാഗത്തുള്ള ഇരുന്നൂറ്റി അൻപത് അടിയിൽ തീർത്ത ഗ്ലാസ് വിസ്മയം, അതിനകത്ത് കടൽ മത്സ്യങ്ങളും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളും കാണാം. അതുപോലെ തന്നെ റോബോട്ടുകളുടെ ഒരു മായാ ലോകം, ഇതൊക്കെ കാണാനായിട്ടാണ് ഞങ്ങളിന്ന് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു വലിയ കവാടമാണ്. ആ കവാടം കയറി വേണം. ഒരാൾക്ക് വരുന്നത് ഏതാണ്ട് നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നമ്മളകത്തേക്ക് പ്രവേശിക്കുകയാണ്, റോബോട്ടുകളും മത്സ്യസമ്പത്തുമൊക്കെ കണ്ടാസ്വദിക്കുന്നതിന് വേണ്ടി. അങ്ങനെ ആ വലിയ കവാടം കയറി നമ്മൾ ആദ്യം അതിനകത്തേക്ക് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, നമുക്ക് കുതിരവണ്ടികൾ, ഒരു പഴയ കാലത്തെ കുതിരവണ്ടികളൊക്കെയാണ് ആദ്യമായി അവിടെ നമ്മൾ ആ കയറി ചെല്ലുന്ന ഭാഗത്ത് വെച്ചിരിക്കുന്നത്. അതൊന്ന് നമുക്ക് കയറിയിരുന്ന ഫോട്ടോകളും കാര്യങ്ങളുമൊക്കെ എടുക്കാം, വീഡിയോ ഒക്കെ എടുക്കാം. അത് അലൗഡാണ്. ഇഷ്ടം അനുസരിച്ച് നമുക്ക് കയറി ഓരോ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയും വീഡിയോയും ഒക്കെ നമുക്കതിനകത്ത് എടുക്കാൻ കഴിയും. എല്ലാവരും അത് ചെയ്യുന്നുണ്ട്. ഗിരിജയും കയറി ഒരു കുതിരവണ്ടി കയറി ഇരിപ്പുണ്ട്. അപ്പം നമ്മളതിൻ്റെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഇതൊരു പഴയ കാലത്തെ ഒരു നല്ല ഒരു ഇച്ചിരൂടെ മോഡേണായിട്ടുള്ള ഒരു കുതിരവണ്ടിയാണ്. നല്ല രസമുണ്ടത് കാണാൻ. അപ്പോൾ അതിനകത്തും അവൾ കയറി ഇരുന്നിട്ടുണ്ട്. എല്ലാവരും ഈ വരുന്നവരെല്ലാം ഫസ്റ്റ് കാണുന്നത് ഈ രണ്ട് കുതിരവണ്ടികളാണ്. അപ്പോൾ ഇത് കണ്ടതിന് ശേഷം നമ്മൾ വീണ്ടും ഇവിടുത്തെ കാഴ്ചകളൊക്കെ, അതായത് കയറി വരുന്ന എൻട്രൻസാണിത്. അത് കഴിഞ്ഞേച്ച് ഇവിടെ എന്താണ് ഇനി നമുക്കായി കാഴ്ചകൾ ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞങ്ങളകത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇനിയാണ് നമ്മൾ റോബോട്ടുകളുടെ ഒരു മായ ലോകത്തേക്ക് ചെല്ലുന്നത്. ഇത് ആണ് നമ്മുടെ ഇലക്ട്രിക്, നമ്മുടെ റോബോട്ട് നായയാണ്. ഇവനെ ഭയങ്കര കുസൃതിയാണ്. ഇതിനെ നിയന്ത്രിക്കുന്നത് അവിടെ ബാക്കിയിരിക്കുന്ന കുട്ടികളാണ്. ഇത് റിമോട്ട് വഴിയാണ് നിയന്ത്രിക്കുന്നത്. അതാദ്യം കയറി വരുന്നവർക്കത് മനസ്സിലാവില്ല, ഇവൻ സ്വന്തമായിട്ട് ചെയ്യുന്നതാണെന്ന് നമുക്ക് തോന്നും. അപ്പോൾ കുട്ടികളെയൊക്കെ നന്നായിട്ട് പേടിപ്പിക്കുന്നുണ്ട്, വരുന്ന ആളുകളെയൊക്കെ അവൻ കളിപ്പിക്കുന്നുണ്ട്, തമാശയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇതിൻ്റെ നിയന്ത്രണം ഇതിൻ്റെ പുറകെ ഇരുന്നുകൊണ്ട് റിമോട്ട് വഴിയാണ് ഇവനെ നിയന്ത്രിക്കുന്നത്. അപ്പം എല്ലാ ആളുകളുമായിട്ട് നല്ല രസമാണ്. ഈ ആളുകളെ എല്ലാം ഇട്ട് കളിപ്പിക്കുകയാണ്. അവിടെ വരുന്ന ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ഇവൻ തന്നെയാണ്, ഈ റോബോട്ട് നായയാണ്. എല്ലാവരുമായിട്ട് കുട്ടികളൊക്കെ ആണെങ്കിൽ ശരിക്കും പേടിച്ചു പോകും ഇവൻ്റെ ഓരോ രീതികളൊക്കെ കാണുമ്പോൾ. ചാടും, നിൽക്കും, ഇരിക്കും, അതുപോലെ തന്നെ ഓടും, എല്ലാ നിന്ന് കറങ്ങും.
ഇരുന്ന് വെച്ച് ചാടുന്നുണ്ട്. അപ്പോൾ അതേപോലെ വളരെ രസകരമായ കുട്ടികളുമൊക്കെ ആയിട്ട് പോയി നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഓണം അവധിയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് കൊല്ലം ആശ്രമത്തേക്ക് ആശ്രമം മൈതാനത്തേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനും കണ്ടാസ്വദിക്കുവാനും നിരവധി പരിപാടികളാണ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ ഒരു ഭാഗത്ത് സർക്കസുണ്ട്, അതുപോലെ തന്നെ ഈ റോബോട്ടുകളും മത്സ്യസമ്പത്തുമൊക്കെ കണ്ട് ആസ്വദിക്കാം. അപ്പോൾ റോബോട്ടുകൾ ആയിട്ടുള്ള ഒരു നല്ല രസമാണ്. കുട്ടികളെയാണ് അവർ മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത്. കുട്ടികൾ പേടിച്ച് അടുത്തോട്ട് വരുമ്പോഴേ അപ്പോൾ നല്ല രസമാണ്. പക്ഷേ ഇത് നിയന്ത്രിക്കുന്നത് ഞാൻ പറഞ്ഞ പോലെ പുറകെ ഇരിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ ഈ വരുന്ന ആളുകൾക്ക് ആദ്യം വന്ന് കയറുമ്പോൾ കാണുന്ന ഏറ്റവും കൗതുകമുള്ള ഒരു കാഴ്ചയാണ് ഈ റോബോട്ട് നായ എന്ന് പറയുന്നത്. അപ്പം വളരെ എൻ്റർടൈൻമെൻറ്റാണ്, എല്ലാവരെയും നന്നായിട്ട് സന്തോഷിപ്പിക്കുന്നുണ്ട്. ആദ്യം വരുന്നവർക്കൊരു ക്യൂരിയോസിറ്റി നൽകുന്ന ഒരു പ്രത്യേകതയുള്ള ഒരു റോബോട്ടിക് നായയാണ്. ഇതിനകത്തൂടെ അവർ പ്രധാനമായിട്ടും മെൻഷൻ ചെയ്യുന്നത് വരും കാലത്ത് വരാൻ പോകുന്ന ഇപ്പോൾ തന്നെ ഒരുപാട് മാറ്റങ്ങൾ റോബോട്ടുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ ഹോട്ടലുകളിൽ സെർവ് ചെയ്യുന്നവരായാലും അതുപോലെ തന്നെ അടുക്കളയിൽ വരെ റോബോട്ടുകളുടെ മായാലോകം തീർക്കുമെന്നുള്ള ഒരു സന്ദേശമാണ്. വരും നാളുകളിൽ അടുക്കളകളിൽ എല്ലാ വീടുകളിലും റോബോട്ടുകൾ ആണ് ആഹാരം പാകം ചെയ്യുന്നതടക്കം നമ്മുടെ വെജിറ്റബിൾസ് കട്ട് ചെയ്യുന്നതായാലും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ റോബോട്ടുകൾ ഉണ്ടാവും എന്നുള്ളതാണ്. ഇപ്പം തന്നെ ജപ്പാനടക്കമുള്ള രാജ്യങ്ങളിലൊക്കെ ഈ പറയുന്ന റോബോട്ട് സംവിധാനങ്ങളൊക്കെ ഇപ്പോൾ തന്നെ നിലവിൽ എല്ലാ തരത്തിലുള്ള സേവനങ്ങളുമുണ്ട്. നമ്മുടെ ഇന്ത്യയിലടക്കം ഇപ്പം നിരവധി സ്ഥാപനങ്ങളിലും ഈ റോബോട്ടുകളുടെ സേവനമുണ്ട്. ഇത് സെർവ് ചെയ്യുന്നൊരു റോബോട്ടാണ്. അതുപോലെ അവന് അതിനകത്ത് നമ്മൾ സാധനങ്ങൾ വെച്ച് കൊടുത്താൽ ഇതും ഒരു റോബോട്ടാണ്. അപ്പോൾ ഇത്തരം വ്യത്യസ്തങ്ങളായിട്ടുള്ള റോബോട്ടുകളെ നമുക്ക് ആദ്യം വന്ന് കയറുന്ന കാഴ്ചയിൽ പരിചയപ്പെടാം. കുട്ടികൾക്കൊരു പുതിയ കുറേ നോളജ്, അറിവുകൾ കിട്ടുന്നതിനും ഈ ഇത്തരം ഫെസ്റ്റുകൾ കൊണ്ടുവന്ന് കാണിക്കുമ്പോൾ പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ നമ്മൾ കുട്ടികൾക്ക് കൂടി പരിചയപ്പെടുത്തി കൊടുക്കുവാനും ഇത്തരം സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതോടുകൂടി കഴിയും. അപ്പം മാതാപിതാക്കളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കുട്ടികളെ ഇത്തരം ഫെസ്റ്റുകളൊക്കെ കാണിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആശ്രമം മൈതാനത്തേക്ക് പോയാൽ റോബോട്ടുകളുടെ ഈ മായാലോകം ആദ്യമായി നമുക്ക് കാണാം. അതുപോലെ തന്നെ സമുദ്രാന്തർ കാഴ്ചകളുമൊക്കെ കണ്ടാസ്വദിക്കാം. റോബോട്ടുകളുടെ ഭാവിയിൽ അവർ കൃഷി ചെയ്യുന്നതിലടക്കം റോബോട്ടുകളുടെ സേവനം എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ അവരുടെ ഒരു എൽ ഇ ഡി വെച്ചിരിക്കുന്നതിനകത്ത് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അത് പലതരത്തിലുള്ള റോബോട്ടുകളുടെ ഫങ്ഷനാണ്. ചെറിയ ചെറിയ മിനി റോബോട്ടുകളാണ് ഇവിടെ പ്രധാനമായും കാണിക്കുന്നത്.
കുട്ടികളെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ കഴിയുന്ന മിനി റോബോട്ടുകൾ, പാട്ടും ഡാൻസുമൊക്കെ ചെയ്യുന്ന, പാട്ട് പാടുന്ന, ചിത്രം വരയ്ക്കുന്ന, ഇത് വരയ്ക്കുന്ന റോബോട്ടാണിത്. നന്നായിട്ട് ഒരു ചിത്രരചന നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ പടം വരയ്ക്കുന്ന റോബോട്ട്, ഡാൻസ് ചെയ്യുന്ന റോബോട്ട്, അതുപോലെ തന്നെ പാട്ട് പാടുന്ന റോബോട്ട്, അങ്ങനെ വളരെ വ്യത്യസ്തങ്ങളായ റോബോട്ടുകളുടെ ഒരു മായ, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഫ്ലെക്സുകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഈ ആദ്യത്തെ പവലിയൻ മുഴുവൻ അതാണ്. റോബോട്ടുകളും അതുപോലെ തന്നെ കുട്ടികൾക്ക് ബിൽഡപ്പ് ചെയ്യുന്ന പുതിയ പുതിയ ഗെയിമുകളും അവരുടെ I Q develop ചെയ്യുന്ന ഗെയിമുകളുമൊക്കെ ഉള്ള ഒരു ആദ്യം കയറുന്ന പവലിയൻ റോബോട്ടുകൾക്ക് വേണ്ടി അവർ മാറ്റി വെച്ചിരിക്കുകയാണ്. അവ ഓടുന്ന ചാടുന്ന ഒരു റോബോട്ടിക് നായയാണ് ആദ്യം തന്നെ കാണുന്നത്. ഇത് കാണുമ്പോൾ തന്നെ കുട്ടികൾക്കൊക്കെ ഒത്തിരി സന്തോഷമാകുന്ന കാഴ്ചയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹോസ്പിറ്റലിലെ രോഗിയെ പരിചരിക്കുന്നതിന്, കൃഷി ചെയ്യുന്നതിന്, അതുപോലെ തന്നെ വീട് വൃത്തിയാക്കുന്നതിന്, എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് റോബോട്ടുകളെ ഉപയോഗിക്കാവുന്ന ഒരു കാലം. അത് ഞാൻ പറഞ്ഞ വിദേശ രാജ്യങ്ങൾ പലതും അതിപ്പോൾ തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ രാജ്യത്തേക്കൊക്കെ ഇപ്പോൾ അത് കുറേയധികം മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വരും കാലങ്ങളിലേക്ക് നമുക്കൊരു നല്ല കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരിടമാണ്. പിന്നീട് നമ്മൾ കയറി ചെല്ലുമ്പോൾ കാണുന്നതാണ് ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള മറ്റൊരു കാഴ്ച. ഒരു വലിയ ഗ്ലാസ് ഇതിനകത്ത് ഒരു ഓക്സിജൻ സിലിണ്ടറൊക്കെ ഘടിപ്പിച്ച് ഒരു മത്സ്യകന്യകനെ പോലെ ഒരാൾ അതിനകത്ത് വെള്ളത്തിൽ ഫുൾ ടൈം കിടക്കുകയാണ്. അപ്പോൾ അതൊരു രസകരമായ കാഴ്ചയാണ്. നമ്മളെ വരുന്നവരെല്ലാം പുള്ളി നന്നായിട്ട് എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവർ പറയുന്ന ആ പോലെയൊക്കെ നിന്ന് പുള്ളി ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്യുന്നുണ്ട്. പുള്ളി ട്വൻറ്റി ഫോർ അവേഴ്സ് വെള്ളത്തിൽ തന്നെയാണ്. പുള്ളിക്ക് അതിനെ സഹായിക്കുന്നത് ഓക്സിജൻ സിലിണ്ടർ ബാക്കിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. ഓക്സിജൻ ഓക്സിജൻ സിലിണ്ടറിൻ്റെ സഹായത്തോടു കൂടിയാണ് അദ്ദേഹം ഫുൾ ടൈം ഇങ്ങനെ വെള്ളത്തിനടിയിൽ നിന്നുകൊണ്ട് ആ ഗ്ലാസ്സിൽ കൂടെ വരുന്ന കുട്ടികളെയും അതുപോലെ തന്നെ ഇവിടെ വരുന്ന എല്ലാവരെയും വിഷ് ചെയ്യുന്നുണ്ട്. പലതരത്തിലുള്ള പോസുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു വളരെ ആ റോബോട്ടുകളുടെ പവലിയൻ കഴിഞ്ഞാൽ നമ്മൾ അടുത്തത് വരുന്നത് ഈ ഒരു മത്സ്യകന്യകനെ പോലെ ഒരു യുവാവ് ഒരു വെള്ളത്തിൽ ഇങ്ങനെ കിടന്നുകൊണ്ട് നമ്മളെല്ലാവരെയുമായിട്ട് എന്താ വരുന്ന എല്ലാ ആളുകളുമായിട്ടും മിങ്കിൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഗിരിജ നിന്നപ്പോൾ ഗിരിജയുമായിട്ട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ നമുക്ക് ആ വീഡിയോ എടുക്കുന്നതിനൊക്കെ വേണ്ടി പുള്ളി പറയുന്നത് പോലെയുള്ള പോസുകളിലൊക്കെ നിന്ന് തരുന്നുണ്ട്. വളരെ രസകരമായൊരു കാഴ്ചയാണ്. നിങ്ങൾക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഒരു ഈ അനുഭവമായിരിക്കും. പുള്ളി നന്നായിട്ട് വരുന്ന ആളുകളുമായിട്ടെല്ലാം കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ പറയുന്ന രീതിയിലെല്ലാം പോസ് ചെയ്യും. നമുക്ക് ടാറ്റയൊക്കെ തന്നു, അവൾ ടാറ്റയൊക്കെ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ അടുത്ത സെക്ഷനിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങൾ ഒരുമിച്ച് നിന്ന് പുള്ളിയോടൊപ്പം നിന്നൊന്ന് പോസ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ക്യാമറ ഒരാൾ എടുക്കുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് വരുന്നുള്ളൂ. അപ്പോൾ ഫുൾ ടൈം അപ്പോൾ അതിൻ്റെ വിഷ്വലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ പുള്ളി നമ്മൾ പറയുന്ന പോലെയൊക്കെ നമുക്ക് പോസ് ചെയ്ത് തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞൊരു ഗ്ലാസ് പ്രിസത്തിനകത്ത് ഒരു വലിയ ഒരു എന്താ പറയുക, ഒരു കൊട്ടാരം പോലെ ഒരു സംഭവം വെള്ളത്തിൽ. പിന്നീടാണ് ഒരാൾക്ക് അൻപത് രൂപയാണ് ഈ കയറി നിൽക്കുന്നതിന്. അപ്പോൾ ഇവിടെ നമ്മുടെ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ ക്യാമറ ഓണാക്കി കഴിഞ്ഞാൽ അതിങ്ങനെ കറങ്ങിയുള്ള വിഷ്വൽ വീഡിയോ നമുക്ക് കിട്ടും. ഇപ്പോൾ രണ്ട് പേരാകുമ്പോൾ നൂറ് രൂപയാണ് ഇതിൻ്റെ ചാർജ് വരുന്നത്. പക്ഷേ ആ നമുക്കൊരു വ്യത്യസ്തമായ ഒരു എന്താ പറയുക ഒരു വിഷ്വൽ നമ്മൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ കറങ്ങിക്കൊണ്ട് വരുന്ന നല്ല മനോഹരമായൊരു വിഷ്വൽ അവിടെ കിട്ടും. ഇച്ചിരി വെട്ടക്കുറവുണ്ട് അവിടെ, എങ്കിലും ഈ ഒരു നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു വിഷ്വലാണ്. ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും, നല്ല രസമാണ്. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ മറ്റുള്ളവർ എടുക്കുന്നത് കണ്ടിട്ടാണ് ഞങ്ങളും അതെടുത്തത്. പക്ഷെ നമുക്കങ്ങനെ പെട്ടെന്ന് ഒരു നല്ല ഒരു പിക്ചർ നമുക്കതിനകത്ത് കിട്ടും എന്നുള്ളതുകൊണ്ടാണ് ഞങ്ങളും കയറിയത്. പക്ഷേ അത് വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ വളരെ മനോഹരമായിട്ട് തന്നെ തോന്നി. ഇങ്ങനെ നമ്മളെ ചുറ്റി വരുന്ന ആ ഒരു വിഷ്വൽ. വീഡിയോസൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടുന്നവരും നമ്മുടെ ഒരു നല്ല മനോഹരമായ വീഡിയോ എടുക്കാൻ ആഗ്രഹിക്കുന്നവരും ഈ ഫെസ്റ്റിൽ പോകുമ്പോൾ ഇതിൽ ഒന്ന് കയറി നിന്നുകൊണ്ട് ഈ വീഡിയോ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല അവിസ്മരണീയമായ നല്ല ഒരു ബ്യൂട്ടിഫുള്ളായ ഒരു വീഡിയോ നമുക്കിതിൽ നിന്ന് കിട്ടും. നമ്മൾ പറയുന്ന അത്രയും ടൈം പുള്ളി അതിനായിട്ട് നമുക്ക് എത്ര ടൈം വേണോ അത്രയും ടൈം അത് സ്പെൻഡ് ചെയ്ത് തരും. വെറും അൻപത് രൂപയാണ് ഒരാൾക്കിത് ചാർജ് ചെയ്യുന്നത്. രണ്ട് പേർക്ക് ഒരേ സമയം ഇതിനകത്ത് കയറി നിൽക്കാൻ പറ്റും. കൂടുതലും കപ്പിൾസ് ഫ്രണ്ട്സായിട്ടൊക്കെ വരുന്നവർക്കും അതിൽ കുട്ടികളാണെങ്കിലും ജോഡിയായിട്ടൊക്കെ രണ്ട് പേർക്ക് നിന്ന് ഒരേ സമയം ഒരാൾക്കായാലും എടുക്കാം. ഒരേ സമയം രണ്ട് പേരിൽ കൂടുതൽ ഇതിനകത്ത് കയറി നിൽക്കാൻ പറ്റില്ല. അപ്പോൾ രണ്ട് ഒരാൾക്ക് അൻപത് രൂപയാണ് ഇതിൻ്റെ ചാർജ് വരുന്നത്. അപ്പോൾ ഇതൊരു നല്ല ഒരു എന്താ പറയുക, വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, റീൽസൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ മനോഹരമായ ഒരു വീഡിയോ ഈ പറയുന്ന ആ അവിടെ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ റൊട്ടേറ്റിംഗ് വീഡിയോ വളരെ മനോഹരമായി കിട്ടുന്ന ഒരു സ്ഥലമാണ് നമ്മൾ ഈ മത്സ്യകന്യകൻ കഴിഞ്ഞാൽ അടുത്തത് കാണുന്നത്. അപ്പോൾ ഞാൻ ആ നേരത്തെ കണ്ട ആ ഒരു കൊട്ടാരത്തിൻ്റെ ആ വെള്ളം വീഴുന്ന അതൊന്നുകൂടെ എൻ്റെ ക്യാമറയിലേക്ക് പകർത്തുകയാണ്. അപ്പോൾ വളരെ നല്ല ഒരു യാത്ര അനുഭവം അല്ലെങ്കിൽ കാഴ്ച അനുഭവം ഈ വെക്കേഷന് തീർച്ചയായും നമുക്ക് കുട്ടികളോടൊപ്പം പോയി ആസ്വദിക്കാൻ കഴിയുന്ന വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു സ്ഥലമാണ് കൊല്ലം ആശ്രമം മൈതാനത്തൊരുക്കിയിരിക്കുന്ന ഈ കടൽ കാഴ്ചകളും റോബോട്ടിൻ്റെ കാഴ്ചകളും. പിന്നെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ആ പവലിയൻ കഴിഞ്ഞ് ഇവിടെയാണ് ഏറ്റവും എന്നെ ഞെട്ടിച്ചു കൊണ്ടുള്ള ഒരു കാഴ്ച കണ്ടത്. ഇവിടെ നേരത്തെ നമ്മൾ കണ്ട ആൾ ഓക്സിജൻ്റെ സഹായത്തോടു കൂടിയാണ് വെള്ളത്തിൽ കിടക്കുന്നതെങ്കിൽ ഇവിടെ യാതൊരുവിധ ഓക്സിജൻ്റെയോ മറ്റ് കൃത്രിമ ഉപകരണങ്ങളുടെയോ സഹായമില്ലാതെ ഒരു സ്ത്രീ മത്സ്യകന്യകയുടെ വേഷം കെട്ടി വെള്ളത്തിനടിയിൽ കാഴ്ചക്കാരെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. അവർ ഇടയ്ക്കിടയ്ക്ക് ഈ മേളിൽ പോകുന്നത് ഓക്സിജൻ എടുക്കുന്നതിന് വേണ്ടിയാണ്.
അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഈ വീഡിയോയിൽ വളരെ വ്യക്തമായി കാണാം, അവർ യാതൊരുവിധ ഓക്സിജൻ്റെ സഹായങ്ങളുമില്ലാതെ ആ യുവതി ആ വെള്ളത്തിനടിയിൽ കുറേ നേരം ഈ കാഴ്ചക്കാരെ വിസ്മയിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം അവർ ഓക്സിജൻ എടുക്കാനായി മുകളിലേക്ക് പോകുന്നു. ഇവരെയാണ് സത്യം പറഞ്ഞാൽ കൂടുതൽ സ്ട്രെയിൻ എടുത്തുകൊണ്ട് ഈ ഇതിപ്പോൾ കാണുന്ന നിങ്ങൾക്ക് കാണാം, ഒരു ഇടയ്ക്ക് അവരിതെല്ലാം ഇങ്ങനെ നമ്മളെ കാഴ്ചകളൊക്കെ കാണിച്ചിട്ട് അവർ ഈ മുകളിലേക്ക് അവർ പോകുന്നത് ഒരു ഓക്സിജൻ എടുക്കാനാണ്. എന്ന് പറഞ്ഞാൽ യാതൊരുവിധ സഹായവുമില്ലാതെയാണ് അവർ ഈ വെള്ളത്തിനടിയിൽ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു വളരെ നല്ല എന്താ പറയുക, യാതൊരുവിധ സഹായങ്ങളുമില്ലാതെ അവർ വെള്ളത്തിനടിയിൽ കിടക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ മത്സ്യകന്യകയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതിനകത്ത് അവർ ട്രെയിനിങ് ഒക്കെ കിട്ടിയിട്ടുള്ളവരായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഇത്രയും സമയം വെള്ളത്തിനടിക്ക് ഇങ്ങനെ സ്പെൻഡ് ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ വരുന്ന ആ കാഴ്ചക്കാരെയെല്ലാം വിസ്മയിപ്പിക്കുന്ന ഒരു മത്സ്യകന്യകയാണ് നമ്മൾ അടുത്തതായി കാണുന്നത്. ഇത് കഴിഞ്ഞ് അടുത്ത ആ ഒരു സെക്ഷനിലേക്ക് നമ്മൾ പോവുകയാണ്. ഇവിടം തൊട്ടങ്ങോട്ട് ഗ്ലാസ് ടണലുകളാണ്. സമുദ്രാന്തർഭാഗത്ത് മാത്രം കാണപ്പെടുന്ന മത്സ്യസമ്പത്ത് നേരിട്ട് കണ്ട് അറിയുന്നതിനായിട്ട് നമുക്കുള്ള ഒരവസരമാണ്. വിവിധ ഇനം മത്സ്യങ്ങൾ, ചെറു മത്സ്യങ്ങളും വലിയ മത്സ്യങ്ങളും, അതേപോലെ തന്നെ കൊഞ്ചുകൾ, ഞണ്ടുകൾ, അങ്ങനെ തുടങ്ങി വ്യത്യസ്തമായിട്ടുള്ള കടലിലെ മത്സ്യസമ്പത്ത് നമുക്ക് കണ്ടാസ്വദിക്കാൻ കഴിയുന്ന ഒരു പവലിയനാണ് അടുത്തതായിട്ട്. ഇത് പൂർണ്ണമായിട്ടും ഗ്ലാസ്സിൽ തീർത്ത എന്താണ് പറയുക, നല്ല ലൈറ്റിങ്ങോട് കൂടി ഈ മത്സ്യങ്ങളെയൊക്കെ വളരെ വ്യക്തമായി കാണാൻ കഴിയുന്ന ഒന്നാണ്. അപ്പോൾ കടലിനടിയിൽ പോയി നമ്മൾ ഇതിനെയൊക്കെ എങ്ങനെ കണ്ടാൽ എങ്ങനെ നമുക്ക് ഫീൽ ചെയ്യുന്നു, അതുപോലെ ഒരു ഫീലുണ്ടാവുന്ന സംഭവമാണ്. അപ്പോൾ കുട്ടികളൊക്കെ കടലിനെ കൂടുതൽ അടുത്തറിയാൻ, അവർക്ക് കൂടുതൽ ഇതിനടിയിൽ ആ മത്സ്യസമ്പത്ത് നേരിട്ട് കാണുവാൻ ഒക്കെ കഴിയുന്ന ഒരു നല്ല പവലിനാണ് നമ്മൾ അടുത്ത സമുദ്രാന്തർ ഭാഗത്തേക്ക് കയറുമ്പോൾ ഉള്ളത്. ചെറുമീനുകളുടെ ഒരു സെക്ഷനാണ് നമ്മൾ ആദ്യം കാണുന്നത്. നല്ല ഭംഗിയുള്ള ചെറു മത്സ്യങ്ങൾ ഇങ്ങനെ ആ വെള്ളത്തിൽ ഇങ്ങനെ ഒഴുകി നടക്കുന്നത് കാണാം. അതിൻ്റെ ഇടയിൽ ചില വെറൈറ്റി ആയിട്ടുള്ള മത്സ്യങ്ങളുമൊക്കെ കാണാം. അവനെ ഇങ്ങനെ വെള്ളത്തിലൂടെ പോകുന്നത് കാണുക നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മൾ ഈ മത്സ്യങ്ങളുടെ കാഴ്ചകളാണ് പിന്നീട് നമുക്ക് കാണാൻ കഴിയുന്നത്. രണ്ട് സൈഡിലും ഇങ്ങനെ ഗ്ലാസ് ഇതിനകത്ത് ജലം നിറച്ചിട്ട് അതിനകത്ത് നല്ല ലൈറ്റൊക്കെ കൊടുത്തിട്ട് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് മത്സ്യങ്ങൾ, ഇച്ചിരൂടെയൊക്കെ നീളമുള്ള ഏതാണ്ട് വലിപ്പവും നീളവുമുള്ള മത്സ്യങ്ങളാണ്. ഹമൂറിൻ്റെയൊക്കെ കണക്കൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം വളരെ നീളമുള്ള മത്സ്യമാണ് കണ്ടോ, ഭാരവും നീളവും ഒക്കെയുള്ള മത്സ്യമാണ്. അപ്പോൾ നമ്മൾ ആ ഗിരിജയൊക്കെ ചെന്ന് അടുത്ത് നിൽക്കുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ആ വലിപ്പം. വളരെ വലിയ മത്സ്യങ്ങളാണ് ഈ സെക്ഷനിലേക്ക് വരുമ്പോൾ കാണാൻ കഴിയുന്നത്. നേരത്തെ നമ്മൾ കണ്ടത് ചെറുതാണെങ്കിൽ ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ വലിയ വലിയ മത്സ്യങ്ങളാണ് പിന്നീട് കാണുന്നത്. താഴെ രണ്ട് മത്സ്യങ്ങളിങ്ങനെ അനങ്ങാതെ കിടക്കുന്നുണ്ട്. മേളിൽ കുറേ എണ്ണം ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മത്സ്യസമ്പത്താണ് നമ്മുടെ കാഴ്ചകളിലേക്ക് വരുന്നത്. ഇനി അടുത്തത് വീണ്ടും നമ്മൾ അടുത്ത ഒരു സെക്ഷനിലേക്ക് ചെല്ലുകയാണ്. അവിടെ ഏതാണ്ട് ചെറു മത്സ്യങ്ങളാണ്. ഇവിടെ കൂടുതലും വളരെ വെറൈറ്റി ആയിട്ടുള്ള ചെറു മത്സ്യങ്ങൾ കാണാം. ഇങ്ങനെ പുത്ത് അതിനകത്ത് വെള്ളയ്ക്കകത്ത് ചെറിയ കറുത്ത കുത്തു കുത്തൊക്കെയുള്ള ഒരു വളരെ മനോഹരമായ ഒരു മത്സ്യങ്ങൾ. ഇത് വര ബ്ലാക്ക് ഷെയ്ഡ് വരുന്ന മത്സ്യങ്ങളാണ്. നമ്മുടെ കരിമീൻ്റെയൊക്കെ പോലിരിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇച്ചിരൂടെ വലിപ്പമുള്ള നമ്മുടെ പാരയുടെയൊക്കെ ഒരു ഇതാണെന്ന് തോന്നുന്നു. പാര പോലെയൊക്കെ ഇരിപ്പുണ്ട്. വലിയ ആ പാരമീനെ പോലെയൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട്. ഇച്ചിരൂടെ വലിപ്പമുള്ള മത്സ്യങ്ങളാണ്. പാരമീൻ തന്നെ ആയിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോവുകയാണ്. ഇവിടെ നേരെ നല്ല തിരക്കായി തുടങ്ങിയിട്ടില്ല. ഓണമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ നിന്ന് തിരിയാൻ സമയം സ്ഥലം കാണില്ല. ഇവിടെ ഏതാണ്ട് ചെറു മത്സ്യങ്ങളാണ്. ചെറിയ നല്ല വെറൈറ്റി ആയിട്ടുള്ള കളർ മത്സ്യങ്ങളെ പോലെയുള്ള മത്സ്യങ്ങളാണ് ഈ സെക്ഷനിൽ കൂടുതലായിട്ടും കാണുന്നത്. ഇപ്പോൾ ചെറു ചെറു മത്സ്യങ്ങളാണ് കൂടുതലും ഇവിടെയുള്ളത്. നല്ല ഭംഗിയുള്ള മത്സ്യങ്ങൾ, അത് പ്രത്യേകം എടുത്തു പറയണം. പല പല ഷെയ്ഡിലുള്ള നല്ല ഭംഗിയുള്ള മത്സ്യങ്ങളാണ് ഈ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. പല വെറൈറ്റികൾ ഇവിടെ കാണാം. അപ്പോൾ അത് കണ്ടുകൊണ്ട് നമ്മൾ മുമ്പോട്ട് നടക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് അതൊക്കെ കാണുന്നതിനായിട്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് കാണുമ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന കാഴ്ചകൾ തന്നെയാണ്. ഒരു ഇതിനകത്ത് തന്നെ പല വെറൈറ്റിയാണുള്ളത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. അടുത്ത ഒരു സെക്ഷനിലേക്ക് ചെന്നു. ഇവിടെ എന്താണെന്ന് നോക്കാം. ഇവിടെ ചെറു മത്സ്യങ്ങളുമുണ്ട്. അതോടൊപ്പം നല്ല വികൃത രൂപമൊക്കെയുള്ള ഒരു മത്സ്യ കൂടെ കിടക്കുന്ന ഒരു വലിയ വെറൈറ്റി, അതായത് വികൃത രൂപങ്ങളൊക്കെയുള്ള മത്സ്യങ്ങളും ഇതിനിടയിൽ നമുക്ക് കാണാം. നല്ല ഭംഗിയുള്ള കുഞ്ഞു മത്സ്യങ്ങളും ഉണ്ട്. അതിനോടൊപ്പം ഇടയിൽ കിടക്കുന്നതാണ് ഇത്തരം മത്സ്യങ്ങൾ. ഓ, ഇതാണ് കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ച. പല വെറൈറ്റീസിൽ പല കളറുകളിൽ കുഞ്ഞു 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 മത്സ്യങ്ങൾ. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കുറേ നേരം അവിടെ അങ്ങ് നിന്ന് പോകും. അത്രയും മനോഹരമായൊരു കാഴ്ചയാണ്. ഇത് വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾ കണ്ടെങ്കിൽ മാത്രമേ ആ ഫീല് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അത്രയും സുന്ദരമായൊരു കാഴ്ചയായിരുന്നു നമ്മളിപ്പോൾ കണ്ടത്. ഇതിന് ശേഷം നമ്മൾ വേറൊരു സെക്ഷനിലേക്ക് വന്നു. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല ഡിസൈനിലുള്ള മത്സ്യങ്ങളെ കാണാം. ഇതിലെല്ലാം നല്ല ഭംഗിയുണ്ട്. ബ്ലാക്കും വാലും മഞ്ഞയും വരുന്നത് നല്ല രസമുണ്ട്. സ്രാവുകളാണ്. സ്രാവിൻ്റെ ഒരു സെക്ഷനിലേക്ക് വന്നു.
അപ്പോൾ ഇവരിങ്ങനെ ഒഴുകി നടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണിത് ക്യാമറയിൽ പകർത്താൻ. ഒരു ക്യാമറയ്ക്ക് പോസ് ചെയ്യുന്നത് പോലെയാണ് അവർ നമ്മൾ ആ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ വരുന്നത്. സ്രാവുകളാണിത്. വളരെ ഭംഗിയുള്ള തെരണ്ടി തെരണ്ടിയുണ്ട്, അതിൻ്റെ താഴെ സ്രാവുകളുണ്ട്. ഉണ്ടോ, ആ പോകുന്ന സ്രാവാണ്. ഇത് തെരണ്ടി മത്സ്യങ്ങളുമുണ്ട്. അതുമൊക്കെ നല്ല ഭംഗിയാണ്. സ്രാവും തെരണ്ടിയൊക്കെ ഒരു സെക്ഷനാക്കി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് കടലിൽ നിന്ന് കാണുന്ന അല്ലെങ്കിൽ കടലിനകത്തൂടെ പോയി നമ്മൾ കാണുന്ന ഒരു ഫീലാണ് നമുക്കിത് കിട്ടുക. കടലിനെ കൂടുതൽ അറിയുവാൻ, കടൽ കാഴ്ചകൾ കൂടുതൽ അറിയുവാൻ ഇത്തരം ഫെസ്റ്റുകളൊക്കെ സന്ദർശിക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ഇച്ചിരൂടെ മുമ്പോട്ട് നടക്കുകയാണ്. നല്ല ഒരു ടണൽ പോലെയാണ് ഈ സംഭവം. നമ്മൾ കറക്റ്റ് കടലിനടിയിലൂടെ നടക്കുന്ന ഒരു ഫീലാണ് ഈ ടണലിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ വളരെ നല്ല ഒരു അനുഭവമായിരുന്നു. നമ്മൾ കറക്റ്റ് കണ്ടോ, മേളിലോട്ട് നോക്കുമ്പോൾ ഒരു ടണലിൻ്റെ അടിയിലൂടെ പോവുകയാണ്. പക്ഷേ അത് നമുക്ക് കടലിനടിയിലൂടെ പോകുന്ന ഒരു ഫീലാണ്. നല്ല റാ പോലെ നമ്മൾ നടക്കുന്ന വഴിയിൽ ഗ്ലാസ് ഇട്ട് റാ പോലെ ആക്കിയിട്ട് അതിൻ്റെ മുകളിൽ ജലം നിറച്ചിട്ട് അതിൽ കൂടെ മത്സ്യങ്ങളിങ്ങനെ ഒഴുകി നടക്കുമ്പോൾ സ്വാഭാവികമായും നമ്മളൊരു കടലിനടിയിലൂടെ പോകുന്ന നല്ല ഒരു ഫീലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ കറക്റ്റ് നമ്മളൊരു സമുദ്രാന്തർഭാഗത്തൂടെ യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന ആ അതേ ഒരു ഫീല് നമ്മളിലേക്ക് എത്തിക്കുവാൻ ഈ കാഴ്ചകൾ, ഈ ടണൽ നമ്മളെ സഹായിക്കുന്നു. അപ്പം നല്ല ഒരു എന്താ പറയുക, നമ്മുടെ തലയുടെ മുകളിൽ കൂടെ മത്സ്യങ്ങളിങ്ങനെ ഒഴുകി നടക്കുന്നത് അവിസ്മരണീയമായ ഒരു കാഴ്ചയാണ്. നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു യാത്രാ അനുഭവം തീർച്ചയായും ഇത്തരം യാത്രകൾ, ഇത്തരം ഫെസ്റ്റുകൾ നമ്മൾ സന്ദർശിക്കുന്നതിലൂടെ നമുക്കുണ്ടാവും. നല്ല ഒരു ഫീലായിരുന്നു. ഈ കടലിൻ്റെ അടിയിലൂടെ നടന്നു പോകുന്ന ഒരു ഫീലാണ് നമുക്ക് ഇത്തരം ഫെസ്റ്റ്, ഈ സമുദ്രാന്തർഭാഗത്തൂടെ നടന്നു പോകുന്നൊരു ഫീലാണ് ഈ സംഭവം നമുക്ക് ഈ ടണൽ സമ്മാനിക്കുന്നത്. ഞാൻ നേരത്തെ കാണിച്ച ചെറു മത്സ്യങ്ങൾ, പല പല കളറുകളിലുള്ള ചെറു ചെറു മത്സ്യങ്ങൾ ഒക്കെ ഇങ്ങനെ പാറി നടക്കുകയാണ്. അപ്പോൾ അതിനിടയിലൂടെ പല വെറൈറ്റി മത്സ്യങ്ങൾ, കടൽ സമ്പത്ത് എന്താണെന്നും കടലിലെ വെറൈറ്റികൾ എന്താണെന്നും ഒക്കെ നേരിട്ട് നമുക്ക് മനസ്സിലാക്കി തരുന്ന ധാരാളം അറിവുകൾ സമ്മാനിക്കുന്ന ഇത്തരം ഫെസ്റ്റുകൾ തീർച്ചയായും നമ്മൾ കണ്ടിരിക്കണം. നമ്മുടെ കുട്ടികളെയും പരിചയപ്പെടുത്തണം. ഇത് വെറൈറ്റി ആയിട്ടുള്ള കുറേ മീനുകൾ കിടക്കുന്നൊരു സെക്ഷനിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. കണ്ടോ, ഞാൻ വേറെ വലിയ കൊഞ്ചുകളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നീളമുള്ള നല്ല വാളയുടെയൊക്കെ ഷേപ്പുള്ള മത്സ്യമാണിത്. അതുപോലെ തന്നെ വലിയ വലിയ മീനുകളും താഴോട്ട് നമുക്ക് കാണാം. വെറൈറ്റി ആയിട്ടുള്ള കൊഞ്ചുകൾ, വലിയ കൊഞ്ചുകളാണ് ഈ കാണുന്നത്. പിന്നെ കാണാം, നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് കാണാം. നല്ല വലിയ മുട്ടൻ കൊഞ്ചുകളുടെ കൊമ്പും ഒക്കെ കണ്ടോ, വലിയ നീളമുള്ളതാണ്. അപ്പോൾ അതൊരു നല്ല രസമുണ്ടായിരുന്നു ഈ കൊഞ്ചുകളുടെ ഒരു വിസ്മയ ലോകം.
കടലിലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആ വിസ്മയമായ മത്സ്യസമ്പത്ത് നമുക്ക് കണ്ടാസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. വളരെ ചെറു മത്സ്യങ്ങൾ, അതും വളരെ ഭംഗിയുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ മിക്സ് ചെയ്തിട്ടിരിക്കുകയാണ്, എല്ലാ ടൈപ്പ് എല്ലാ കാറ്റഗറിയും ഇതിനകത്തുണ്ട്. ആ ഒരു എന്താ പറയുക ഡിഫറൻസ് നമുക്കിതിനകത്ത് കാണാം. പല ഡിഫറൻ്റായിട്ടുള്ള മത്സ്യങ്ങളെ ഒരേ ഇതിനകത്ത് കൊണ്ടുവന്നുകൊണ്ട് കാഴ്ചക്കാരനൊരു നല്ല കാഴ്ച അനുഭവം സമ്മാനിക്കുവാൻ ഇത് കഴിയുന്നുണ്ട്. ഇനി നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. അതായത് തീരുന്നേയില്ല, ഈ ഒരുപാടുണ്ട് മത്സ്യസമ്പത്ത്. നമുക്ക് കണ്ട് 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 ഇങ്ങനെ പോകാം. ഇത് ഇച്ചിരി കൂടെ വലിയ ടൈപ്പ് മത്സ്യങ്ങളാണ്, നമ്മളതിനെയാണ് കണ്ടുകൊണ്ട് പോകുന്നത്. ഒരു സൈഡിൽ തീരെ ചെറിയ മത്സ്യങ്ങളെയാണ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ കളർ മീനുകളൊക്കെ പോലെയുള്ള ചെറു മത്സ്യങ്ങൾ. പിന്നീട് നമ്മൾ മുമ്പോട്ട് നടക്കുമ്പോഴും ഇത് തന്നെയാണ് കാഴ്ച. നല്ല മത്സ്യസമ്പത്ത് നമുക്ക് ധാരാളമായിട്ട് കാണാൻ കഴിയും. ഇതുണ്ട് ചെറു മത്സ്യങ്ങൾ, ഡിഫറൻ്റ് ആയിട്ടുള്ള ചെറു ചെറു മത്സ്യങ്ങൾ, അതും വ്യത്യസ്ത കളറുകളുള്ള മത്സ്യങ്ങൾ. നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ ആ വ്യത്യസ്തമായിട്ടുള്ള ചെറു ചെറു മത്സ്യങ്ങളൊക്കെ ഉള്ള ആ ഒരു സെക്ഷൻ കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ യാത്ര ചെയ്യുകയാണ്. നല്ല ഭംഗിയാണ് അവിടെ നിന്ന് നമ്മൾ ആ വീഡിയോകളൊക്കെ എടുക്കുമ്പോൾ ആ ബാക്ക്ഗ്രൗണ്ട് ആ ചെറു മത്സ്യങ്ങളെ കൊണ്ട് അവിസ്മരണീയമാവുന്ന കാഴ്ച. അതുണ്ടോ ആ ക്യാമറ പോകുമ്പോൾ ആ ഭംഗിയുണ്ടോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്താ പറയുക, വന്ന് കണ്ടെങ്കിൽ മാത്രമേ ഈ ഭംഗികൾ നമുക്ക് ആസ്വദിക്കാൻ കഴിയൂ. ആ ചെറു മത്സ്യങ്ങളുടെ വ്യത്യസ്തത കൊണ്ട് തന്നെ മനോഹരമാണ്. നമ്മുടെ ഇച്ചിരൂടെ ചെറിയ മത്സ്യങ്ങളുള്ള ഒരു സെക്ഷനിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അത് കണ്ടുകൊണ്ടിങ്ങനെ പോവുകയാണ്. ചെറു മത്സ്യസമ്പത്ത് ധാരാളമുള്ള ഒരു സെക്ഷനാണ്. വീണ്ടും നമ്മൾ മുമ്പോട്ട് നടക്കുകയാണ്. ഒരുപാട് കാഴ്ചകളുണ്ട്. മത്സ്യസമ്പത്തിൻ്റെ കാഴ്ചകൾ തീരുന്നില്ല. ചെറിയ തെരണ്ടികളൊക്കെ കാണാം. അതുപോലെ തന്നെ സ്രാവ് ടൈപ്പൊക്കെയുള്ള മീനുകളാണ് ഈ കിടക്കുന്നത്. വളരെ നല്ല ഭംഗിയുള്ള ഒരു കാഴ്ച അനുഭവം നമുക്ക് ഈ ഫെസ്റ്റ് സമ്മാനിക്കുന്നുണ്ട്. വീണ്ടും ചെറുമീനുകളുടെ സെക്ഷനിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടുകൊണ്ട് ഞങ്ങളിങ്ങനെ വീണ്ടും മുമ്പോട്ട് നടക്കുകയാണ്. ആ മത്സ്യസമ്പത്തിൻ്റെ കാഴ്ചകളും മായാലോകങ്ങളുമൊക്കെ കണ്ടുകൊണ്ട് ഒരു കടലിൻ്റെ അടിയിലൂടെ പോയാൽ എങ്ങനെയാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്ന ഒരു യാത്രയാണ്. ഇതുണ്ടോ, എത്ര മനോഹരമായിരിക്കുന്നു എന്ന് ഞാൻ ആ വാക്ക് പറയുന്നതിൽ ഒരു മിസ്റ്റേക്കുമില്ല, നിങ്ങൾക്ക് തന്നെ കാണാം. അത്ര സുന്ദരമായ കാഴ്ചയാണത്. ഇത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള കല്ലുകൾ, നല്ല ഡിഫറൻ്റായിട്ടുള്ള ചെറു മത്സ്യങ്ങൾ. അതിനകത്ത് ഒരു വെറൈറ്റി ഉണ്ട്, നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, പൂച്ചകൾ കിടന്നുറങ്ങുന്നുണ്ട്. ആ ഇതിൻ്റെ പ്രത്യേകത, ഇത് നടുക്ക് പൂച്ചകളെ കിടത്തിയിട്ട് അതിൻ്റെ സൈഡിൽ മാത്രമാണ് ഈ മീൻ ഇട്ടേക്കുന്നത്. ദൂരെ നിന്ന് നമുക്ക് നോക്കുമ്പോൾ ഇവർ ഈ വെള്ളത്തിൽ കിടക്കുന്ന ഒരു ഫീലാണ് തരുന്നത്. പക്ഷേ വെള്ളത്തിലല്ല അവർ കിടക്കുന്നത്, അവർ നടുക്ക് ഭാഗത്താണ് അവർ കിടക്കുന്നത്. നാല് സൈഡിലും വെള്ളത്തിൽ ആ മീനുകളും കിടക്കും. പക്ഷേ ഇത് നമുക്ക് ദൂരെ നിന്ന് ക്യാമറയിലേക്ക് പകർത്തുമ്പോൾ പെട്ടെന്ന് നമുക്ക് ശ്രദ്ധയിൽപ്പെടുന്നത് ഈ പൂച്ചകൾ വെള്ളത്തിൽ കിടക്കുന്നത് പോലെയുള്ള ഒരു ഫീലാണ്. ആദ്യം വരുന്ന ഒരു കാഴ്ചക്കാരനിലേക്ക് ഒരു കൗതുകം ജനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. മൂന്ന് പൂച്ചകൾ അത്തരത്തിൽ കിടപ്പുണ്ട്. അപ്പോൾ വളരെ നമുക്ക് ആദ്യമായിട്ടൊരാൾ കാണുമ്പോൾ ഇതെന്താണ് സംഭവം എന്ന് പെട്ടെന്ന് പിടികിട്ടത്തില്ല. പിന്നെ നമ്മളൊന്നുകൂടെ സൂക്ഷിച്ച് നോക്കുമ്പോഴാണ് ഇതാണ് സംഭവം അല്ലേ, നടുക്കാണ് പൂച്ചകൾ കിടക്കുന്നത്, സൈഡിലാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലും അപ്പുറവും ഇപ്പുറവും നിന്ന് നോക്കിയാലും ഇത് തന്നെയാണ്, മീനുകളും ചെറുമീനുകളും നടുക്ക് പൂച്ചകളുമുള്ള കാഴ്ച. ഇനി